രേണു പുതിയ കാർ എടുക്കുന്നെന്ന് കേട്ടു, എപ്പോഴാ?
ഉടനെ എടുക്കും.
ഏതാ?
സ്വിഫ്റ്റ് ആണ് എടുക്കുന്നത്, അതാണ് ബുക്ക് ചെയ്തത്.
ബുക്ക് ചെയ്തിട്ടായി? ബുക്ക് ചെയ്തിട്ടായി.
ബുക്ക് ചെയ്തു. ആ, അതാ മോന് ഉറപ്പന് ഭയങ്കര ഇഷ്ടം. ഞാൻ പഴയ പോലൊക്കെ തന്നെ ട്രെയിനും ബസ്സൊക്കെയാണ് നമുക്കിഷ്ടം.
അപ്പോ റെഡി ക്യാഷ് ആണോ?
എന്തെങ്കിലും ആട്ടെ,
രേണു അത്യാവശ്യം അത്യാവശ്യം.
അതെന്തെങ്കിലും ആട്ടെ. ഇല്ല, എനിക്ക് പേടിയാ വണ്ടി ഓടിക്കാൻ. വരാതിരുന്നാ മതിയായിരുന്നു. ഞാൻ ആ വാടക കൊടുത്ത് എങ്ങനെയും ജീവിച്ചു. എന്റെ ദൈവം എന്തൊക്കെ കേൾക്കുന്നു എന്റെ കർത്താവേ. അയ്യോ, ഇതിലും ഇതിലും എന്തൊക്കെ കേൾക്കുന്നു.
അശ്വതി, അശ്വതി, ഒരു ഫോട്ടോ.
സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് എന്നെ കസാര മേടിച്ചെന്ന്, ഇത് ചവിട്ടി മേടിച്ചെന്ന് അവരുടെ ഒക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു. കേട്ട് കേട്ട് മടുത്ത്. ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതിലും ഭേദം അതായിരുന്നു. ഒന്നും അല്ലെങ്കിലും കടമാണേലും മേടിച്ച് വാടക കൊടുക്കാമായിരുന്നല്ലോ, അതും പറ്റുന്നില്ല. ഇപ്പൊ അതിനകത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സുധിച്ചേട്ടന്റെ വീട് വിട്ട് അവൾ ഇറങ്ങി എന്ന് അടുത്ത വാർത്ത വരും. ഇതൊന്നും പറ്റാത്ത അവസ്ഥയാണ് ഈ എന്നെ പോലുള്ള ഈ എനിക്ക്. എനിക്കാരും ഒരു വീടും എഴുതി തന്നിട്ടില്ല ഇതുവരെയായിട്ടും. പിന്നെ
നമസ്കാരം. നമ്മുടെ രേണു സുധി വീണ്ടും രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അത് വേറെ അഭിനയ രംഗമൊന്നുമല്ല കേട്ടോ. വീണ്ടും ഇൻ്റർവ്യൂവിൽ കൂടി വന്ന് സജീവമായി പുള്ളിക്കാരത്തി വീണ്ടും വന്ന് ഓരോ വാചകവും അടിച്ചിരിക്കുകയാണ്. കുറച്ച് നാളൊരു സമാധാനം ഉണ്ടായിരുന്നു, ശരിയല്ലേ? നിങ്ങൾക്ക് സമാധാനം ഇല്ലായിരുന്നോ? അല്ലെങ്കിൽ എപ്പം നോക്കിയാലും ഈ രേണു സുധി സുധിയുടെ സംസാരം വളരെ മടുപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഞാനോർത്തു ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം പുള്ളിക്കാരത്തി ദുബായിലും ബഹ്റിനിലും ഒക്കെ ഭയങ്കര ട്രിപ്പും ഇനാഗ്രേഷനും പ്രോഗ്രാംസും അങ്ങ് ആൽബവും എല്ലാം കൊണ്ട് ഭയങ്കര ബിസിയായിരുന്നു. ഇനിയിപ്പോൾ അവർ അവരുടേതായ ജീവിതത്തിലേക്ക് പോയി. ആ ഇടയ്ക്കൊന്ന് പുള്ളിക്കാരത്തി ഒന്ന് റീച്ചാകാൻ വേണ്ടിയിട്ട് കുറേ നെഗറ്റീവൊക്കെ വരുത്തി വെച്ചതാണ്. ഇനിയിപ്പം റീച്ചൊക്കെ ആയി പുള്ളിക്കാരത്തി ഒരു സെലിബ്രിറ്റിയുടെ ഒരു ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടിനി അവനവൻ്റെ കാര്യം നോക്കി നിൽക്കും എന്നാണ് കരുതിയത്. പക്ഷേ വീണ്ടും പഠിച്ചതല്ലേ പാടുകയുള്ളൂ അല്ലേ? അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വീണ്ടും വീണ്ടും പുള്ളിക്കാരത്തി വന്ന് ഓരോ കാര്യങ്ങൾ വന്ന് പറയുകയാണ്. വീടിൻ്റെ കാര്യമാണ്, നമുക്കറിയാവുന്നതാണ്. ഈ ഫിറോസ് എന്ന് പറഞ്ഞ ആൾ പുള്ളിക്കാരൻ വീട് പണിത് കൊടുത്തു. അതിന് കുറച്ചൊക്കെ എന്തൊക്കെയോ പോരായ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരാൾക്ക് ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു പത്ത് രൂപ കിട്ടിയാലും അതൊരു വലിയ കാര്യമാണ്. അതിനൊരു ഇച്ചിരി എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു പൊളിവ് വന്നെന്നും പറഞ്ഞുകൊണ്ട് അത് ആ സമയത്ത് നമുക്കില്ലാതിരുന്ന സമയത്ത് ഒരു രൂപ തന്ന് സഹായിച്ചതാണ്. അല്ലെങ്കിൽ രൂപയല്ല കേട്ടോ, രേണുവിനെ സംബന്ധിച്ച് വീട് തന്ന് ഒരു കയറി കിടക്കാൻ ഒരു മനുഷ്യൻ്റെ ഒരായുസ്സിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. എത്രയോ പ്രവാസികൾ വീടില്ലാതെ അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് മണലാരണ്യത്തിൽ മണലാരണ്യത്തിൽ കിടന്ന് വെന്തുരുകി കിടന്ന് പണിതാണ് ഒരു വീട് വയ്ക്കുന്നത്. ഒരു വീടെന്ന് പറഞ്ഞൊരു സ്വപ്നമാണ്. അപ്പോൾ ആ ഒരു വീട് അവർക്കധികം പൈസ ഒന്നും മുടക്കാതെ മറ്റൊരാൾ പണിത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മയുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉള്ളപ്പം നമ്മളത് മെയിൻ്റെനൻസ് ചെയ്യണം. അല്ലെങ്കിൽ അവരോട് പറയണം, ഇതുപോലെ ചെറിയൊരു പ്രശ്നം ഉണ്ട്, ഇങ്ങനെ ചോർച്ചയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതുണ്ട്, അത് ഒന്ന് മാറ്റി തരുമോ എന്ന് ചോദിച്ച് അവർ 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 അവരുടേതായ അനുസരിച്ച് അത് ചെയ്തു തരും. അല്ലാതെ ഒരിച്ചിരി എന്തെങ്കിലും ഒരു ഇത് വന്നപ്പോഴത്തേക്കിനും മഴയും വെയിലും കൊള്ളാതെ വാടക വീട്ടിൽ കിടന്നിരുന്നവർ, വാടക പൈസയും കൊടുത്ത് കിടന്നവർ ഇപ്പോൾ അതൊന്നും വേണ്ടാതെ നനയാതെ മക്കളും കുഞ്ഞു മക്കളൊക്കെ വീട്ടിൽ നല്ല സുരക്ഷിതമായിട്ട് കഴിയാനുള്ള ഒരു സെറ്റപ്പെല്ലാം ആക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ എന്തോ ഒരു പ്രശ്നം വന്നപ്പോൾ അച്ഛനെയും കൂട്ടി രംഗത്തിറങ്ങി വന്ന് ആ മനുഷ്യനെ നാറ്റിക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്കിപ്പം എന്നാ പുള്ളിയുടെ ബിസിനസ്സിന് വളരെ പിന്നെ പ്രശ്നങ്ങളായിരിക്കുകയാണ്, അത്രയും നേരത്തെ പോലെ ഉള്ള കച്ചവടം കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഈ രേണു വന്നിങ്ങനെ പറയും, നമ്മളാണെങ്കിലും നമ്മൾ ഇത്രയും രൂപ പിന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് നമ്മൾ വീട് പണിയുമ്പോൾ അത്രയും നല്ല ആളുകളെയാണ് നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കുക. അന്നേരം ഈ സോഷ്യൽ മീഡിയ മുഴുവൻ വന്ന് ഈ ഫിറോസ് വീട് വെച്ച് കൊടുത്ത വീടിന് വിള്ളലുണ്ട്, പിന്നെ ചോർച്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മറ്റുള്ളവർ അദ്ദേഹത്തിൻ്റെ അടുത്ത് അത്രയും പോവുകയില്ല. കാരണം വീട് പണിയാൻ നമ്മൾ ഏൽപ്പിച്ച് കൊടുക്കുകയില്ല. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, നടക്കുന്നതാണ്. അപ്പോൾ നമ്മൾ രേണുവിൻ്റെ ഇത് കാര്യത്തിൽ ഫിറോസിനെ പിന്നെ സപ്പോർട്ട് ചെയ്താലും നമുക്ക് നമ്മുടെ ഇത് വരുമ്പോൾ ആ മനുഷ്യൻ പണിത വീടിന് അങ്ങനെയുണ്ട്, അന്നേരം നമ്മൾ വിശ്വസിച്ച് അത്രയും വിശ്വസിച്ച് നമ്മളെ ഏൽപ്പിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നത്. ഈ രേണുവും രേണുവിൻ്റെ ഫാദറും കൂടെ കൂടി വന്ന് മൊത്തവും വന്ന് ഈ മനുഷ്യൻ്റെ മാന്തി പൊളിച്ച് വീട് മാന്തി പൊളിച്ച് കാണിച്ച് ചുരണ്ടി എല്ലാം അപ്പം കാണിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേന് ഇൻ്റർവ്യൂക്കാർ മൊത്തം ആ വീട്ടിൽ ക്യൂ ആയിരുന്നു. ഒരിടയ്ക്ക് രേണുവിൻ്റെ വീടിനെക്കുറിച്ച് മാത്രമേ ഉള്ളായിരുന്നു യൂട്യൂബിൽ വാർത്തകളുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും അദ്ദേഹത്തെ നാറ്റിപ്പിച്ച് വിഷമിപ്പിച്ച് അദ്ദേഹം ഇരിക്കുമായിരുന്നു. ഇപ്പം ദേ വീണ്ടും ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം പിന്നീടും ഈ കാര്യം കുത്തിപ്പൊക്കി ചർച്ചയായിരുന്നു. എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ മെയിൻ ഇതിൻ്റെ ഒരു ആണിക്കലെന്ന് പറയുന്നത് ശാരികയാണെന്നാണ് തോന്നുന്നത്. ശാരിക കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിൽ രേണുവിനെ വന്ന് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ വന്നാണ് ആദ്യം തുടക്കം കുറിച്ചതെന്നാണ് തോന്നുന്നത്. അതിന് മുമ്പ് ആരെങ്കിലും പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഞാൻ കേട്ടത് ശാരികയുടെ വായിൽ നിന്നാണ് ഇതിങ്ങനെ ആദ്യമേ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം രേണുവിനോട് ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ ചോദിക്കുന്നത് കണ്ടത്, പിന്നെ ഈ വീടിനെക്കുറിച്ച് ചോദിക്കുന്നത്, ഇങ്ങനെ വീട് കൊടുത്ത് അങ്ങനെയാണെങ്കിൽ ആ പുള്ളിക്കാരത്തിക്ക് കൊടുക്കത്തില്ലേ, അതിൻ്റെ എന്തെങ്കിലും ഒരു പാർട്സ് ആ വീടിന് വേണ്ടിയിട്ട് വേണ്ട എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു ചെയറ് പോലും കൊടുക്കാത്ത ആളാണ് വന്ന് മറ്റൊരാൾ അത്രയും ലക്ഷങ്ങൾ മുടക്കി പണിത് കൊടുത്ത ആ വീടിനെ വന്ന് കുറ്റം പറയുന്നത്. അപ്പോഴത്തേക്കിന് രേണു ആ കഴിഞ്ഞു പോയ കാര്യമല്ലേ, അത് പോട്ട്, അതിവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടെന്ന് ഒറ്റയൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ വീണ്ടും അത് കിടന്നൊരു ആവർത്തിച്ച് ശാരിക സംസാരിക്കുകയില്ലായിരുന്നു. പിന്നീടിപ്പോൾ രേണു ഇത്രയും കുറ്റം പറയുന്നതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ആ വീട് വേണ്ടെന്ന് വെച്ച് പോകണം. അപ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് എൻ്റെ വീടല്ലല്ലോ, എനിക്ക് തന്നതല്ലല്ലോ, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് കൊടുത്തതല്ലേ, അപ്പം ഈ കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ആ കുഞ്ഞു കൊച്ചിനെ ഓർത്തിട്ട് ഇറങ്ങി പോകാത്തതാണ്. പിന്നെ അതുപോലെ തന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരു ദിവസം പോലും താമസിക്കുകയില്ല, ഞാൻ ആ സമയം ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനൊരു വാർത്ത കേട്ടപ്പോൾ ഫിറോസ് ആ ഒരു ഇതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി, വീട് എന്നാൽ എൻ്റെ വീട് തന്നിട്ട് പോവുക, അത് മറ്റാർക്കെങ്കിലും പ്രയോജനമുള്ള ആളുകൾക്ക് വീട് കൊടുക്കട്ടെ എന്ന്. അപ്പം പുള്ളിക്കാരത്തി മറുകണ്ഠം ചാടി പറയുകയാണ്, എനിക്ക് തന്ന വീടല്ലല്ലോ, അത് സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് കൊടുത്തതല്ലേ എന്ന്. ഇത്രയും കുറ്റം പറയുന്ന ആൾ ആ വീട് വേണ്ടെന്ന് വെക്കണം. ഇപ്പം ദേ സ്വിഫ്റ്റ് കാറ് മേടിക്കാൻ പോവുകയാണെന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ള പൈസയുണ്ട്. അപ്പോൾ പിന്നെ ഒരു ചെറിയ വീട് അവനവന് കയറി കിടക്കാൻ പറ്റിയ ഒരു ചെറിയ സെറ്റപ്പിലൊരു വീട്, പിന്നീട് പൈസ ഉണ്ടാകുമ്പോൾ നല്ലതായിട്ട് വീട് പണിയുക. അങ്ങനെ ഒരു ഇച്ചിരി സ്ഥലം വാങ്ങി ഒരു വീട് പണിയാൻ നോക്കണം. ഈ മനുഷ്യനെ കുറ്റം പറയുകയും ചെയ്യും, എന്നിട്ട് ആ വീട്ടിൽ കിടന്നുറങ്ങുകയും ചെയ്യും. എത്ര നാളായി അതിപ്പോൾ ഒരു കൊല്ലത്തോളമായി ഇങ്ങനൊരു പരാതി പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അദ്ദേഹത്തെ നാറ്റിക്കാവുന്ന അത്രയും നാറ്റിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പം ആ ആ വീട്ടിൽ തന്നെയാണ് കിടന്നുറങ്ങുന്നത്. എന്നാൽ പിന്നെ അത്രയും നാണക്കേടുള്ള ആൾ ഇത്രയും താല്പര്യം ഇല്ല അതിനോടെങ്കിൽ ആ സെക്കൻഡിൽ ഇറങ്ങി പോകണം. നമ്മളാണെങ്കിൽ അങ്ങനെയല്ലേ ചെയ്യുക. ഒരാളുടെ അത് വേണ്ട, അവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരാളുടെ പിന്നെ ആ ഒരാൾ തരുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് മേടിക്കാൻ പോവുകയില്ല. പക്ഷേ ഇത് അവിടെ കിടക്കുകയും ചെയ്യും, എന്നിട്ട് കിടന്ന് കുരയ്ക്കുകയാണ്. മീഡിയാസിൽ വന്നിട്ട് കുരയ്ക്കണം. അവരുടെ വീട്ടിൽ നിന്ന് ആ അച്ഛനോടും അമ്മയോടോ ഒക്കെ ഈ കാര്യങ്ങൾ പറയുന്ന പോലെയല്ല പുറത്ത് വന്നിട്ട്. ഇപ്പം പുള്ളിക്കാരത്തിനെ എല്ലാവർക്കും തന്നെ അറിയുകയൊക്കെ ചെയ്യാം. അതിൻ്റെ പേരിൽ ചുമ്മാ കിടന്ന് പറയും കിടന്ന് പറയുകയാണ്. നേരത്തെയൊക്കെ ഈ ഇത്രയും ഫേമസ് ആകുന്നതിന് മുമ്പ് പുള്ളിക്കാരത്തി ഓരോ നെഗറ്റീവ് വായിന്ന് മനഃപൂർവ്വം പറയുമായിരുന്നു. ആ നെഗറ്റീവ് പിടിച്ച് ആളുകൾ സോഷ്യൽ മീഡിയ മുഴുവൻ ഓരോ ദിവസവും ഓരോ കണ്ടൻറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഈ രേണു തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളാണ്. പുള്ളിക്കാരത്തി അങ്ങനെ നെഗറ്റീവ് ഓരോന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ രേണുവിൻ്റെ വായിൽ നിന്ന് എന്താ വീഴുന്നതെന്ന് നോക്കിയാണ് ക്യാമറയായിട്ട് ആളുകൾ പോയി നിൽക്കുന്നത്. രേണു എവിടെ പോയാലും രേണുവിൻ്റെ വായിൽ നിന്ന് എന്താ വീഴുന്നത് എന്തെങ്കിലും കിള്ളി ചോദിക്കും, രേണു എന്തെങ്കിലും മറുപടി പറയും. അത് പിന്നെ വൈറലാകും. അത് സോഷ്യൽ മീഡിയ മുഴുവനും ആ ന്യൂസ് മുഴുവനും അത് വിടുകയാണ് ന്യൂസ്. എന്നിട്ട് അതിനെ എന്നെപ്പോലുള്ള ആളുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് കണ്ടൻറ്റിൻ്റെ ക്ഷാമം വരുമ്പോൾ ഇതങ്ങ് പറയുകയാണ്. അപ്പോൾ രേണുസുധിയുടെ ഒരിടയ്ക്ക് രേണുസുധിയുടെ എന്ത് വീഡിയോ ഇട്ടാലും ഭയങ്കര റീച്ചായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല ശരിക്കും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട് നല്ല വ്യൂസ് കയറി പോകുന്നതായിരുന്നു ഈ രേണുവിൻ്റെ എന്തെങ്കിലും വീഡിയോ ഇട്ട ഇട്ടാൽ. അപ്പോൾ അങ്ങനെ രേണു അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം കണ്ടൻറ്റ് വാരി എറിയാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. പുള്ളിക്കാരത്തി റീച്ചാവുന്നു, അങ്ങനെ സെലിബ്രിറ്റി ആവുന്നു. അങ്ങനെ പുള്ളിക്കാരത്തിയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പുള്ളിക്കാരത്തി ഫ്ലവർ അല്ലടാ ഫയറാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി ബിഗ് ബോസിൽ പോയത്. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരത്തി ഇതൊന്നുമല്ല ഒരു തേങ്ങായും അല്ലെന്നും പറഞ്ഞ് ഇറങ്ങി വരികയും ചെയ്തു. പിന്നെ ആൽബം പിന്നെ വന്നു കഴിഞ്ഞപ്പോഴേ ദുബായിൽ പാപ്പിലോണിലോ അവിടെ എങ്ങാണ്ട് പോയി ഇനാഗ്രേഷന്, അങ്ങനെ ഓരോ പരിപാടികളിൽ തിരക്കോട് തിരക്ക്. അവർക്കിപ്പം കുഴപ്പമില്ല, സാമ്പത്തികമൊക്കെ കുഴപ്പമില്ല, അവരുടേതായ കാര്യങ്ങൾക്കുള്ള സെറ്റപ്പൊക്കെ ആയി. എന്നാൽ പിന്നെ ഇനി മറ്റുള്ളവരെ കുറ്റം പറയാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ ഇത്രയും ലെവ ഒരു പരിധി ഒരു ഇത്രയൊക്കെ ആക്കിയെങ്കിൽ ഒരു ചെറിയ പങ്ക് അവർക്കുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ളതാണ്. പിന്നെ നന്ദികെട്ട വർത്തമാനം പറയേണ്ട ഒരു കാര്യമില്ല. കൊടുത്ത എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും സഹായം കൊടുത്തിട്ടുള്ള എല്ലാ മനുഷ്യർക്കും തിരിച്ച് ഈ നന്ദികെട്ട രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ അലൻ ജോസ് പെരേര ആ മനുഷ്യന് അത് പുള്ളിക്കാരത്തി ആദ്യമേ ഈ ആൽബം ഷൂട്ടിങ് നടത്തിയ ആളാണ്. മണിക്കൂറിനെങ്ങാണ്ട് പതിനായിരം രൂപയോ രണ്ട് മണിക്കൂറിനോ അങ്ങനെങ്ങാണ്ട് പിന്നെ പ്രതിഫലം കൊടുക്കാമെന്ന് പറഞ്ഞപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പുള്ളിക്കാരത്തിക്ക് അത് വേണ്ട, ലക്ഷങ്ങളൊക്കെയാണ് ഇപ്പം പുള്ളിക്കാരത്തിയുടെ പ്രതിഫലം, അന്നേരം പറ്റില്ല എന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരനാണ് ബിഗ് ബോസിൽ വരെയും പോകാനുള്ള എല്ലാ സെറ്റപ്പും കാര്യങ്ങളും ചെയ്തു കൊടുത്തത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് എന്ത് ഇത് ആര് ചെയ്തു കൊടുത്താലും അന്നേരത്തെ നന്ദിയേ ഉള്ളൂ. പിന്നീട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് തിരിച്ച് കടിക്കുന്ന സ്വഭാവമാണ് രേണുവിൻ്റേതെന്ന് മനസ്സിലായി. പക്ഷേ രേണുവിനോട് നമുക്ക് കെറിവുണ്ടായിട്ടൊന്നുമല്ല, അവർക്ക് കഴിവുണ്ട്, ആ കഴിവുകൊണ്ട് തന്നെയാണ് അവർ ഉയർന്നു പോകുന്നതും. അല്ലാതെ സുധിയുടെ വൈഫ് എന്നുള്ള ഒരിതുകൊണ്ട് മാത്രമാകുകയില്ല. സുധി ഒരു നിമിത്തമാണ്, സുധിയുടെ ഭാര്യ എന്നുള്ള ഇതുകൊണ്ടാണ് അവരെ അത്രയും അറിയപ്പെട്ട് എല്ലാവരും ഒന്ന് ഒരു അഞ്ഞൂറ് രൂപ ഇല്ലാതിരുന്ന സമയമുണ്ടെന്ന് പറഞ്ഞ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട് രേണു അങ്ങനെ പറയുന്നത്. അങ്ങനെ അങ്ങനെ ഇരുന്ന രേണു വാടക വീട്ടിലുമൊക്കെ കിടന്ന് ഇരുന്ന സ്ത്രീയാണ് ഇപ്പോൾ ഈ ലെവലിൽ വന്നേക്കുന്നത്. അപ്പം കുറേ അവരുടെ കഴിവും കൂടെയുണ്ട്, അതും നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇങ്ങനെ ചെയ്തു കൊടുത്തിരിക്കുന്ന ഉപകാരങ്ങൾക്ക് അല്ലേ പിന്നെ അങ്ങനെ എനിക്ക് ആരുടെയും വേണ്ട, എനിക്കെൻ്റെ കഴിവുകൊണ്ട് അല്ലേ എനിക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്, സ്വയം പ്രാപ്തിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കയറി പോകുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിൽ എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്ത് കിട്ടിയാലും വാങ്ങിക്കും. ഇപ്പം ഒന്ന് നോക്കിക്കോ, രേണുവിനോട് ചോദിക്കുക ഈ ഡ്രസ്സ് അടിപൊളിയാണല്ലോ എന്ന് ചോദിച്ചാൽ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ രേണു പറയും ഇതെനിക്ക് ഇന്നയാൾ എൻ്റെ ഫ്രണ്ട് തന്നതാണ്, കാലേ കിടക്കുന്ന ഷൂ എനിക്ക് ഇന്നയാൾ തന്നതാണ്, ഡ്രസ്സ് തന്നതാണ്, അതുപോലെ തന്നെ പിന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നതാണ്, അങ്ങനെ എല്ലാ സെറ്റപ്പും ഓരോരുത്തരും കൊടുത്തതാണെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്നിട്ട് ഇതെല്ലാം മേടിക്കുകയും ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ അവരെ കുറ്റം പറയുകയും ചെയ്യുന്ന രേണുവിൻ്റെ സ്വഭാവത്തിനോട് താല്പര്യമില്ല. പക്ഷേ അവരെ എനിക്ക് ഇഷ്ടമാണ്. കാരണം ബിഗ് ബോസിൽ വെച്ച് ഇറങ്ങി വന്നിട്ട് ഒരാളെയും കുറ്റപ്പെടുത്തി പറയുന്ന കുറേ ആളുകൾ റീ എൻട്രി നടത്തിയപ്പോൾ വളരെ ഭയങ്കര പ്രശ്നം ആയിട്ടാണ് വന്നത്. പിന്നെ തിരിച്ചിറങ്ങിക്കഴിഞ്ഞാലും ഇപ്പോഴും പി ആർ മറ്റേത് മറിച്ചതെന്നും പറഞ്ഞ് പറയുന്നത്. പക്ഷേ രേണു അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു കാര്യത്തിന് ഇഷ്ടമാണ്. പക്ഷേ രേണുവിന് ഉപകാരം ചെയ്ത് കൊടുത്ത ആളുകളെ എല്ലാം നന്ദികെട്ട രീതിയിൽ പെരുമാറുന്ന കാര്യം കേൾക്കുമ്പോൾ പിന്നെ ആ ഒരു രീതിയോട് ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പം രേണു വിവാഹം എന്നൊക്കെ പറയുന്നു രണ്ട് വർഷം കഴിഞ്ഞ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തി അതും കുറേ റീച്ചിന് വേണ്ടിയിട്ട് വിവാഹം കഴിക്കാൻ പോകാമെന്ന് പറയുമ്പോൾ പിന്നെ അത് രേണു സോഷ്യൽ മീഡിയ പിന്നെയും രേണുവിൻ്റെ വിവാഹം, ആ അങ്ങനെ ഓരോ യൂട്യൂബേഴ്സും ഓരോ രീതിയിലായിരിക്കും തമ്പനയിലുണ്ടാക്കി ഇടുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും റീച്ചാകാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, അല്ലാതെ ഒരു സെറ്റപ്പും ആയിട്ടുള്ളതായിട്ട് എനിക്ക് അങ്ങനെ നമുക്ക് തോന്നുന്നില്ല. അതും റീച്ചിന് വേണ്ടിയിട്ട് പറയുന്നതായിട്ടാണ് തോന്നുന്നത്. പിന്നെ കാറ് വാങ്ങിക്കാൻ പോകുന്നു, അത് പുതിയൊരു ന്യൂസാണ്. അത് നല്ല കാര്യം. അവരവരുടെ കഴിവുകൊണ്ട് അവരത്രയും സമ്പാദിച്ച് അവരൊരു കാറ് വാങ്ങിക്കുക. ഇനിയിപ്പം സെലിബ്രിറ്റിയൊക്കെയാണ്, ഇനാഗ്രേഷനൊക്കെ പോകുമ്പോൾ മറ്റുള്ളവരുടെ വണ്ടിയിൽ പോകേണ്ട കാര്യമില്ലല്ലോ. സ്വന്തമായിട്ടൊരു വാഹനം ഉണ്ടെങ്കിൽ അത് പോ അങ്ങനെ ഒരു ചെറിയ വണ്ടിയാണെങ്കിലും അതിൻ്റേതായ ഒരു ഇതുണ്ട് എന്ന് കരുതിയായിരിക്കാം. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഈ വന്നിട്ട് നന്ദികെട്ട വർത്തമാനം പറയുന്ന അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ആ ഉപകാരം സ്വീകരിക്കരുതായിരുന്നു. അഥവാ സ്വീകരിച്ചിട്ടും പിന്നെ ഇങ്ങനെ പറയുന്ന ആ ഒരു സ്വഭാവത്തോട് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രേണുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ വീഡിയോ ചെയ്യാൻ തോന്നിയത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.